നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് Mammoottyയുടേതായിട്ട് ഏറ്റവും പുതിയ ചിത്രം, ഇനി റിലീസ് ചെയ്യാൻ പോകുന്ന Mammootty ചിത്രം ടർബോയെ കുറിച്ച് നിങ്ങളോട് കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകൾ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ്. ടർബോയെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് റിലീസിംഗ് ഡേറ്റിനെ പറ്റി. റിലീസിംഗ് ഡേറ്റ് ഏറ്റവും മോശം റിലീസിംഗ് ഡേറ്റ് തെരഞ്ഞെടുത്ത് റിലീസ് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നടനാണ്, മലയാള സിനിമയിലല്ല ലോക സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട നടനാണ് Mammootty എന്ന് പറയുന്ന താരം. തീർച്ചയായിട്ടും ഈ പ്രാവശ്യവും അദ്ദേഹം ആ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ആ ഒരു റിലീസിംഗ് ഡേറ്റ് ഏറ്റവും മോശം സമയം തെരഞ്ഞെടുക്കുന്നതിൽ വളരെയധികം വിജയിച്ചിരിക്കുന്നു. ജൂൺ 13-ാം തീയതി, അതായത് സ്കൂൾ തുറന്ന് ആ പെരും മഴ സമയത്ത് ഫാമിലിയൊക്കെ തിയേറ്ററിൽ നിന്ന് ഏറ്റവും കൂടുതൽ അകന്ന് നിൽക്കുന്ന സമയം നോക്കി അദ്ദേഹം പടം റിലീസ് ചെയ്തിരുന്നു. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ആ വീഡിയോന്റെ താഴെ വന്ന കമന്റുകളിൽ വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അത് അപ്പോഴാണ് ഞാനും അറിയുന്നത്. അത് വേറെ ഒന്നുമല്ല, വലിയ പെരുന്നാളിന്റെ സമയത്താണ് ഈ റിലീസിംഗ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് GCC രാജ്യങ്ങളിൽ 5 ദിവസത്തെ ഒഴിവ് സമയമുണ്ടാവും. തീർച്ചയായിട്ടും അത് ഈ സിനിമയ്ക്ക് GCC രാജ്യങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നതിന് ഒരു കാരണമായിട്ട് മാറുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അവിടെ വേറൊരു ചോദ്യം കൂടിയുണ്ട്. GCC കൺട്രീസിൽ മാത്രം റിലീസ് ചെയ്യിപ്പിക്കാനാണോ ഈ സിനിമ റിലീസ് ചെയ്യിപ്പിക്കുന്നത്, അതോ GCC കൺട്രീസിൽ ഇതുവരെ Mammootty സിനിമകൾ 30 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടില്ല എന്നുള്ളൊരു കാര്യം മറച്ചു വെച്ചുകൊണ്ടാണോ GCC കൺട്രീസിന് വേണ്ടി ആ ഒരു ഡേറ്റ് തെരഞ്ഞെടുത്തത് എന്നുള്ളതും കൂടി ഇവിടെ പരാമർശിക്കേണ്ടിയിരിക്കുന്നു. മലയാളത്തിൽ ഒരു പടം ഹിറ്റായി കഴിഞ്ഞാൽ Mammootty ചിത്രമാണ് ഹിറ്റാവുന്നത് എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം 40 കോടി രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാം. Mammootty സിനിമകൾ GCC കൺട്രീസിൽ വലിയ ഹിറ്റായി മാറിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കുറഞ്ഞ പക്ഷം 30 കോടി രൂപ വരെ നേടിയെടുക്കാം. അപ്പോൾ ഏത് ഡേറ്റ് ആയിരുന്നു തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത് എന്ന് അവർക്ക് തന്നെ ചിന്തിക്കേണ്ടതായിരുന്നു. തീർച്ചയായിട്ടും 5 ദിവസത്തെ അവിടെ നിന്നുള്ള കളക്ഷൻ വലിയൊരു കളക്ഷൻ ആയിരിക്കും. അതിന് അദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെ, അത് കണ്ണൂർ സ്ക്വാഡ് തന്നെ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കാരണം കണ്ണൂർ സ്ക്വാഡ് റിലീസ് ചെയ്യുന്ന സമയത്ത് 9 ദിവസമോ മറ്റോ ആയിരുന്നു അവിടെ അവധി ഉണ്ടായിരുന്നത്. അത് ആ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ട് ഗുണം ചെയ്തു. ആ സിനിമയാണ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ Mammootty ചിത്രങ്ങളുടെ ലിസ്റ്റ്, വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ Mammootty ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. കാരണം ഈ 9 ദിവസത്തെ അവധി തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യം വെച്ചിട്ടായിരിക്കും ഇവിടെയും അവർ ആ ഒരു ഡേറ്റ് കൊണ്ടുവന്നത്. പക്ഷേ കണ്ണൂർ സ്ക്വാഡ് റിലീസ് ചെയ്യുന്ന സമയത്ത് കേരളത്തിൽ വലിയ തെറ്റില്ലാത്ത ഒരു റിലീസിംഗ് ഡേറ്റ് ആയിരുന്നു എന്നുള്ളത് കൂടി ഓർക്കേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും നമുക്ക് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ചിത്രത്തിന്റെ വിദേശ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ്. GCC മാത്രമല്ല മറ്റു പല രാജ്യങ്ങളിലെയും ബിസിനസ് നല്ല രീതിയിൽ നടന്നിരിക്കുന്നു. ആ സിനിമ മറ്റു രാജ്യങ്ങളിലും വലിയ കാര്യമായിട്ടുള്ള റിലീസിംഗിലേക്ക് എത്തുന്നു എന്നുള്ളൊരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ മലയാള സിനിമ വിദേശ രാജ്യങ്ങളിൽ GCCക്ക് അപ്പുറമുള്ള രാജ്യങ്ങളിലേക്ക് റിലീസിംഗ് നീട്ടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും അതിനുവേണ്ടിയുള്ള ഫലം നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മോഹൻലാലായാലും പൃഥ്വിരാജായാലും നിവിൻ പോളി ആയാലും, നിവിൻ പോളിക്കൊക്കെ കേരളത്തിൽ ഇപ്പോൾ മാർക്കറ്റ് കുറവാണ് എന്നുണ്ടെങ്കിലും വിദേശ രാജ്യങ്ങളിലൊന്നും അദ്ദേഹത്തിന്റെ സിനിമകൾ പരാജയപ്പെട്ടത് വലിയ വിഷയമായി മാറിയിട്ടില്ല. ഇപ്പോഴും UK, Ireland പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഭീകരമായിട്ടുള്ള റിലീസിംഗ് അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം മറക്കാതിരിക്കുക. അതുപോലെ തന്നെയാണ് ബാക്കി ടോവിനോ തോമസ് പോലുള്ള പല നടന്മാരും സ്വയം അധ്വാനിച്ചുകൊണ്ട്, എന്തിന് സൗബിൻ സാഹിർ സ്വയം പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകൾക്ക് പോലും വളരെ ഗംഭീരമായിട്ട് മാർക്കറ്റ് ചെയ്തെടുക്കുകയും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ ഈ പറഞ്ഞ യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിലെല്ലാം വലിയ ഗംഭീരമായിട്ടുള്ള റിലീസിംഗ് നേടിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് Mammootty സിനിമകൾ ഇതിനൊന്നും നിൽക്കാതെ GCCയിൽ മാത്രം മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. GCCയിൽ മാർക്കറ്റ് ചെയ്യേണ്ട കാര്യമില്ല. GCCയിൽ ഏതൊരു മലയാള സിനിമ റിലീസ് ചെയ്താലും അത് ആരുടെ സിനിമ റിലീസ് ചെയ്താലും കേരളത്തിൽ കിട്ടുന്ന അതേ മാർക്കറ്റ് GCCയിലും കിട്ടാറുണ്ട്. ഏകദേശം തട്ടിച്ചു നോക്കുമ്പോൾ ഫൈനൽ കളക്ഷൻ വരുമ്പോൾ വലിയ മാറ്റമല്ലാത്ത കളക്ഷൻ കേരളത്തിൽ നിന്ന് കിട്ടിയതിന്റെ ഒപ്പം തന്നെ പിടിക്കാവുന്ന കളക്ഷൻ GCCയിൽ നിന്നും കിട്ടാറുണ്ട്. അതിന് പ്രത്യേകിച്ച് മാർക്കറ്റിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം അവിടെ കാണുന്നത് കേരളം പോലെ തന്നെയുള്ള ഒരു അവസ്ഥയിലേക്ക് GCC മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു സംഭവം കൊണ്ട് മാത്രം GCCയിലെ കളക്ഷനെ കൂടുതലായിട്ട് പൊക്കി പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ അവസ്ഥ തന്നെയായിരിക്കും അവിടത്തെയും അവസ്ഥ. ഇവിടെ പടം പരാജയപ്പെട്ടാൽ അവിടെയും പടം പരാജയപ്പെടും. ഇവിടെ റിലീസിംഗ് നന്നായിട്ട് കിട്ടിയാൽ അവിടെയും റിലീസിംഗ് നന്നായിട്ട് കിട്ടും. അത് Mammootty എന്നല്ല, ഏതൊരു നടനും അങ്ങനെ തന്നെയാണ്. അതിൽ നിന്നൊരു മാറ്റം വന്നിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു ശ്രമം നടത്തണമെന്ന് Mammootty സിനിമകൾക്ക് തോന്നിയത് അമൽ നീരദ് പ്രൊഡ്യൂസറായി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമ വരുമ്പോഴാണ്. ആ സിനിമയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ റിലീസിംഗ് കിട്ടിയില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ റിലീസിംഗിന് വേണ്ടിയുള്ള എല്ലാവിധ ചർച്ചകളും വൻ വിജയമായി മാറുകയും അവസാന നിമിഷം വരെ അവസാന നിമിഷം വരെ ആ ഒരു സിനിമ യൂറോപ്പിലും അമേരിക്കയിലും റിലീസ് ചെയ്യും എന്നുള്ളൊരു ഘട്ടം വരെ വരികയും ചെയ്തു. പിന്നീട് എന്തോ സാമ്പത്തികമായിട്ടുള്ള ആശയപ്രശ്നത്തിന്റെ പേരിൽ അവസാന നിമിഷം തള്ളി പോവുകയാണ് ഉണ്ടായത്. പക്ഷെ ഒരു സിനിമ, Mammootty യുടെ ഒരു സിനിമ വിദേശ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി എന്ന് പറയുന്നത് ഭീഷ്മപർവം തന്നെയാണ് എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഭീഷ്മപർവത്തിന് ആ ഒരു ബിസിനസ് നേടിയെടുക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ ആ സിനിമ വളരെ സിമ്പിളായിട്ട് തന്നെ 100 കോടി ക്ലബിൽ കയറുമായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്നാൽ പിന്നീട് ആ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ച Mammootty കമ്പനിക്ക് തന്നെയായിരുന്നു. അവർ പ്രൊഡ്യൂസ് ചെയ്ത കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ വലിയ കാര്യമായിട്ട് വിദേശ രാജ്യങ്ങളിൽ മാർക്കറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുകയും എനിക്ക് തോന്നുന്നു ഫൈനൽ കളക്ഷൻ വന്നപ്പോൾ കേരളത്തിൽ നിന്ന് കിട്ടിയതിനേക്കാൾ കൂടുതൽ തുക ആ സിനിമയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു. അതിന് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള 9 ദിവസത്തെ പെരുന്നാൾ ലീവും വലിയ കാര്യമായിട്ട് ഗുണം ചെയ്തു എന്നുള്ളത് സത്യമാണ്. എന്നാൽ Mammootty കമ്പനി കഴിഞ്ഞിട്ട് മറ്റ് കമ്പനികളുടെ പടങ്ങളിലേക്ക് അഭിനയിക്കാൻ പോയപ്പോഴും മാറ്റം ഒന്നും തന്നെ സംഭവിച്ചില്ല. ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ ഒരു എക്സാമ്പിളായിട്ട് എടുക്കാവുന്നതാണ്. ഭ്രമയുഗം അത്രയും വലിയ വെറൈറ്റി സിനിമയായിട്ട് പോലും, അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയായിട്ട് പോലും സിനിമയ്ക്ക് GCCയിലും കേരളത്തിലും അല്ലാതെ ഒരു നല്ലൊരു റിലീസിംഗ് കിട്ടി എന്ന് പറയുന്നത് അമേരിക്കയിൽ മാത്രമാണ്. യൂറോപ്പിൽ പോലും മാന്യമായിട്ടുള്ള റിലീസിംഗ് നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചില്ല. പക്ഷേ അമേരിക്കയിൽ തരക്കേടില്ലാത്ത റിലീസിംഗ് നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചു. ചിത്രത്തിന് അവിടെ നിന്ന് ഏകദേശം 2 കോടിക്ക് അത് അടുത്ത് കളക്ഷൻ നേടിയെടുക്കാനും സാധിച്ചു. ആ 2 കോടി എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല എന്നുള്ളത് ഓർക്കുക. ഇതേപോലെ തന്നെ 2 കോടി വീതം യൂറോപ്പിൽ നിന്നോ ഓസ്ട്രേലിയയിൽ നിന്നോ, അതുപോലെ തന്നെ യൂറോപ്പ് എന്ന് നമ്മൾ പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല, അയർലൻഡിലും UKയിലും സെപ്പറേറ്റ് ആയിട്ടുള്ള റിലീസിംഗ് ആണ്. അപ്പൊ അവിടെ നിന്നൊക്കെ ഇതുപോലെയുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമായിരുന്നു. GCCക്ക് പുറത്തു നിന്ന് ഏകദേശം 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമായിരുന്ന ഒരു സിനിമയായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്നത്. പക്ഷേ അവിടെയൊക്കെ റിലീസ് ചെയ്തത്, ഇവിടെ പടം റിലീസ് ചെയ്ത് 2-3 ആഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു തിയേറ്ററിൽ 2 തിയേറ്ററിലൊക്കെയാണ് റിലീസ് ചെയ്തത്. അതൊക്കെ അവിടെയുള്ള ഓരോരോ മലയാളി അസോസിയേഷൻസ് ഈ സിനിമയുടെ വിതരണം ആവശ്യപ്പെട്ട് അവരതെടുത്ത് ഒരു തിയേറ്ററിൽ ഒരു ഷോയോ 2 ഷോയോ ഒക്കെ അവർ റെന്റ് കൊടുത്ത് ഇടിയിപ്പിച്ചിട്ടാണ് ഇതുപോലുള്ള സിനിമകൾ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്നത്. അത് പ്രൊഡ്യൂസറുമായിട്ട് വലിയ കാര്യമായിട്ടുള്ള കണക്ഷൻ ഒന്നും ഇല്ലാതെ പോകുന്നതാണ്. ഒരു സിനിമ ഒരു ഷോയ്ക്ക് വേണ്ടിയുള്ള റെന്റ് അത് എത്രയാണോ അത് മാത്രം കിട്ടുന്ന ഒരു ഏർപ്പാടാണത്. അല്ലാതെ അവിടെ നിന്ന് കളക്ഷന് കാര്യങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല. അപ്പോൾ അതുപോലെയുള്ള മാർക്കറ്റിൽ നിന്ന് മാറ്റം പിടിച്ചുകൊണ്ട് ടർബോയും ഇപ്പോൾ മാന്യമായിട്ടുള്ള രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. USAയിൽ നല്ല റിലീസിങ് കിട്ടുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. USA Indians movies എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ആ ഒരു കമ്പനി ഏത് കമ്പനിയാണെന്നുള്ളതൊന്നും അറിയത്തില്ല. എന്തിനേലും USA Indian movies എന്ന് പറയുന്ന കമ്പനിയാണ് അവിടെ യൂറോപ്പ് USAയിൽ പടത്തിന്റെ വിതരണം എടുത്തിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരു കമ്പനി കാശ് കൊടുത്ത് പടം എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തരക്കേടില്ലാത്ത റിലീസിങ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു കാര്യം മറക്കാതിരിക്കുക, ഇത് ചിത്രം Mammootty കമ്പനി തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവര് നേരത്തെ പയറ്റി തെളിഞ്ഞ, കണ്ണൂർ സ്ക്വാഡിൽ പയറ്റി തെളിഞ്ഞ അതേ ട്രാക്ക് തന്നെയായിരിക്കും അവർ ഇതിനകത്തും യൂസ് ചെയ്യുന്നത്. UK യൂറോപ്പിലെ ചിത്രത്തിന് ഫോർ സീസൺ ക്രിയേഷൻസ് എന്ന് പറയുന്ന കമ്പനി ഈ ചിത്രത്തിന്റെ വിതരണം എടുത്തിട്ടുണ്ട് എന്നുള്ളതും നേരത്തെ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വന്ന ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലേക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലൻഡിലും തരക്കേടില്ലാത്ത റിലീസിംഗ് കിട്ടാൻ സാധ്യതയുണ്ട്. കണ്ണൂർ സ്ക്വാഡ് കാഴ്ചവെച്ച ആ ഒരു പ്രകടനം ടർബോയും നല്ല സിനിമയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങളിൽ കാഴ്ചവെക്കും. അതൊരു വലിയ തുക തന്നെയായിട്ട്, അതായത് കണ്ണൂർ സ്ക്വാഡ് ഏകദേശം 10-12 കോടി രൂപയോളമാണ് ഈ പറഞ്ഞ GCC ഒഴിച്ചുള്ള രാജ്യങ്ങളിൽ നിന്ന് നേടിയത്. ആ ഒരു തുക ഈ സിനിമയും നേടിയെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നല്ല സിനിമയാണ് എന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അതിപ്പോ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. പടം മോശമാണെന്നുണ്ടെങ്കിൽ പരാജയപ്പെടും. പക്ഷെ നല്ലൊരു മാസ് സിനിമയായതുകൊണ്ടും വൈശാഖ് എന്ന് പറയുന്ന സംവിധായകൻ ഫാൻസുകാർക്ക് വേണ്ടി മാത്രം എന്ന് തന്നെ പറയാം, ഫാൻസുകാർക്ക് വേണ്ടി മാത്രം പടം പിടിക്കുന്ന ഒരു ഡയറക്ടർ ആയതുകൊണ്ടും ഫാൻസുകാരെ വലിയ കാര്യമായിട്ട് തൃപ്തിപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒരു ഓളം ചിത്രമായിരിക്കും എന്നുള്ളൊരു കാര്യത്തിലും സംശയം വേണ്ട. കാത്തിരിക്കാം. ചിത്രം നല്ല രീതിയിൽ തന്നെ റിലീസ് ചെയ്ത് വിദേശ രാജ്യങ്ങളിലെല്ലാം നല്ല രീതിയിൽ തന്നെ റിലീസ് ചെയ്ത് കേരളത്തിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ള അത് ഉറപ്പ് തന്നെയായിട്ട് പറയേണ്ടിയിരിക്കുന്നു. കളക്ഷന്റെ കുറവ്, ഇടിവ് അത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നികത്തിയെടുക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവാം.
നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകും. അത് എന്ത് തന്നെയായാലും താഴെ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.